കർത്താവ് യേശു മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 15 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങൾ. പരിശുദ്ധ അമ്മയുടെ വിത്തുകളെ പ്രതിയുള്ള മാതാവിൻ്റെ ഓർമ്മയാചരിക്കുന്ന ഈ ദിവസം വായിക്കുന്ന സുവിശേഷ ഭാഗമാണിത്. ലൂക്കാ 2:19. മറിയമാകട്ടെ അവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. അവൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ, ദൈവിക വെളിപ്പെടുത്തലുകൾ, ദൈവികമായ പ്രവൃത്തികൾ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. മറിയം തൻ്റെ ഹൃദയത്തിലേക്ക് കയറ്റിവിട്ടത് ദൈവവചനമായിരുന്നു, ദൈവികമായ വെളിപ്പെടുത്തലുകളായിരുന്നു, ദൈവികമായ പ്രവൃത്തിയായിരുന്നു. ഇപ്രകാരം ആണ് തത്വചിന്തകന്മാർ പറയുന്നത്. എന്താണ് നീ ചിന്തിക്കുന്നത് അത് നീ ആയിത്തീരും. What you think you will become. Mariyam ചിന്തിച്ചത് മറിയത്തിൻ്റെ കാര്യങ്ങളായിരുന്നില്ല, ഈ ലോകത്തിൻ്റെ ലൗകികമായ കാര്യങ്ങളായിരുന്നില്ല, മറിച്ച് ദൈവികമായ കാര്യങ്ങളായിരുന്നു. നാം ഹൃദയത്തിലേക്ക് വിതയ്ക്കുന്നത് എന്താണ്? നമ്മുടെ ഹൃദയം എപ്പോഴും ചിന്തിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? നമ്മെക്കുറിച്ചും ജഡികമായ കാര്യങ്ങളെക്കുറിച്ചും ലൗകികമായ കാര്യങ്ങളെക്കുറിച്ചുമാണെങ്കിൽ ഒരിക്കലും ദൈവികമായ ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. നമുക്കറിയാം, ഏത് വിത്താണ് വയലുകളിൽ വിതയ്ക്കപ്പെടുന്നത് അതിൻ്റെ ഫലമാണ് നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കുക. എന്താണോ നീ വിതയ്ക്കുന്നത് അതിൻ്റെ ഫലമേ കൊയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിൻ്റെ ഹൃദയത്തിൽ എന്താണ് നീ വിതയ്ക്കുന്നത് അതിൻ്റെ ഫലമാണ് നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കുന്നത്. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. അധരം ഒന്നും പുറപ്പെടുവിക്കുന്നില്ല, മറിച്ച് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് അധരത്തിലൂടെ പുറപ്പെടുന്നത്. അശുദ്ധി, ദുർവൃത്തി, ആഭിചാരം ഇതെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത് എന്ന് യേശുവിൻ്റെ പ്രബോധനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാ തിന്മകളും ഒരു മനുഷ്യനിൽ നിന്ന് വരുന്നത് ഈ ഹൃദയത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ എല്ലാ നന്മയും ഒരാളിൽ നിന്ന് പുറപ്പെടുന്നത് ഹൃദയത്തിൽ നിന്നാണ്.
അതുകൊണ്ടാണ് യേശുവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നത്, നിൻ്റെ ഹൃദയം എവിടെയോ അവിടെയാണ് നിൻ്റെ നിക്ഷേപം. നിൻ്റെ ഹൃദയത്തിൽ എന്താണ് നീ നിക്ഷേപിച്ചിരിക്കുന്നത്, അതാണ് നിൻ്റെ സമ്പാദ്യം. വിശുദ്ധനായ അപ്രേം ഇപ്രകാരം പറയുന്നുണ്ട്, ആദ്യത്തെ ഹൗവ പിശാചിൻ്റെ സർപ്പത്തിൻ്റെ വചനം കാതിലൂടെ സ്വീകരിച്ച് കേട്ട് അത് ഉദരത്തിലേക്ക് കൊണ്ടുപോയി പാപത്തെ ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിച്ചു. രണ്ടാം ഹൗവ മറിയമാകട്ടെ ദൈവദൂതൻ്റെ ദൈവവചനം കാതിലൂടെ കേട്ട് അത് ഉദരത്തിൽ സംഗ്രഹിച്ച് ഗർഭം ധരിച്ച് ദൈവപുത്രനെ പ്രസവിച്ചു. നീ എന്ത് കേട്ടു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നീ എന്താണ് ഗ്രഹിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് നിൻ്റെ ഹൃദയത്തിലേക്ക് നീ കടത്തിവിടുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവവചനത്തെ ഹൃദയത്തിലേക്ക് സംഗ്രഹിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പോഴാണ് ദൈവികമായ ഫലം നമ്മിൽ നിന്ന് വരുന്നത്. ഏത് കാര്യമാണ് നിൻ്റെ ഹൃദയ വയലിൽ വിതയ്ക്കപ്പെടുന്നത്? മറിയം എവിടെയാണ് വളർന്നത്? മറിയം എപ്രകാരമാണ് ജീവിച്ചത്? മറിയത്തിൻ്റെ ബാല്യകാലം മുഴുവനും ദേവാലയവുമായി ചുറ്റപ്പെട്ടതായിരുന്നു. ദേവാലയത്തിലാണ് അവൾ വളർന്നത്. ദൈവിക കാര്യങ്ങളാണ് അവൾ കേട്ടത്. ദൈവവചനമാണ് അവൾ ധ്യാനിച്ചത്. പ്രിയമുള്ളവരെ, മറിയം ഇത്രമാത്രം വളർന്നത്, മറിയം ഇത്രമാത്രം സ്വർഗീയമായ ഫലം പുറപ്പെടുവിച്ചത്, ലോകത്തിലെ ഒരു മനുഷ്യനും പുറപ്പെടുവിക്കാത്ത ഫലം മറിയത്തിന് പുറപ്പെടുവിക്കാൻ സാധിച്ചത്, മറിയം ദേവാലയമാകുന്ന വയലിൽ നടപ്പെട്ട ഒരു ചെടിയായിരുന്നു. ദൈവത്തിൽ വളർന്ന ഒരു മകളായിരുന്നു. നാം ദൈവികമായ ഫലം പുറപ്പെടുവിക്കുന്നവരാകണമെങ്കിൽ ഈ ദേവാലയവുമായി ചുറ്റപ്പെട്ട് വളരേണ്ടതുണ്ട്. ദൈവിക വചനത്തെ, ദൈവവചനത്തെ ഗർഭം ധരിക്കേണ്ടതുണ്ട്. വചനത്തെ ഉപാസിക്കേണ്ടതുണ്ട്. വചനത്തെ ധ്യാനിക്കേണ്ടതുണ്ട്. വചനത്തെ ഗൗരവമായി എടുക്കുന്നവർക്ക് മാത്രമേ പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവകൃപ ലഭിക്കാൻ ഇടവരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ 2022 പ്രവേശിക്കുമ്പോൾ മറിയം ഈ ദൈവവചനത്തെ ധ്യാനിച്ചതുപോലെ നമുക്കും ദൈവവചനം ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളാനായിട്ട് പരിശ്രമിക്കാം. വചനം വായിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വചനത്തിൻ്റെ അടുത്തിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വചനത്തോട് ചേർന്നിരിക്കാനായിട്ട് പരിശ്രമിക്കാം. മാർത്ത, മാർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു.
ഒരു കാര്യമേ ആവശ്യമുള്ളൂ, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. എന്താണ് മറിയം തിരഞ്ഞെടുത്ത നല്ല ഭാഗം? അവൾ കർത്താവിൻ്റെ പാദത്തിലിരുന്നു കൊണ്ട് അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നു. ഇതാണ് പറയപ്പെടുന്നത്. അവൻ്റെ പാദത്തിലിരുന്ന് അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗം ഇതാണ്. കർത്താവ് പറയുന്ന കാര്യങ്ങൾ കേട്ട് അവൻ്റെ പാദത്തിൽ ഇരിക്കുക. ഈ 2022 പ്രവേശിക്കുമ്പോൾ നമുക്കും മറിയത്തെപ്പോലെ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കണമെങ്കിൽ, ക്രിസ്തുവിനെയാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നതെങ്കിൽ, ആത്മാവിൻ്റെ നിറവോടെയാണ് നമുക്ക് സംസാരിക്കാൻ സാധിക്കണമെങ്കിൽ ഈ വചനത്തെ ഗർഭം ധരിക്കേണ്ടതുണ്ട്, വചനത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കേണ്ടതുണ്ട്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 39 മുതലുള്ള വാക്യങ്ങളിൽ മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്ന സമയത്ത് എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഇപ്രകാരമാണ് ഉദ്ഘോഷിക്കുന്നത്: സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? നിൻ്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ എൻ്റെ ഉദരത്തിൽ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ ശ്രവിച്ചപ്പോൾ, അഭിവാദനം കേട്ടപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവളുടെ ഉദരത്തിൽ കിടന്ന ശിശുവും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. അവളുടെ ഉദരത്തിലുള്ള ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. ദൈവവചനത്തെ ധ്യാനിക്കുന്നവർ, ദൈവവചനത്തെ മനനം ചെയ്യുന്നവർ, ദൈവവചനത്തെ ഗർഭം ധരിക്കുന്നവരുടെ വാക്കുകൾ പുറപ്പെടുമ്പോൾ മറ്റുള്ളവരിലേക്ക് പരിശുദ്ധാത്മാവ് നിറയും. അവരുടെ ഉദരം, അവരുടെ ഹൃദയം സന്തോഷത്താൽ നിറയും. അവർ തുള്ളിച്ചാടും. പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കുകളൊക്കെ അപരനെ സന്തോഷിപ്പിക്കുന്നതാകണമെങ്കിൽ, അപരന് ആത്മാവിനെ ദൈവീകത നിവേശിപ്പിക്കാൻ കഴിവുള്ള വാക്കുകളാകണമെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ നിറമുള്ളവരാവണമെങ്കിൽ ഈ ദൈവവചനത്തെ ഹൃദയത്തിലേക്ക് മറിയം സ്വീകരിച്ചതുപോലെ സ്വീകരിക്കാനായിട്ട് പരിശ്രമിക്കാം. അതിനുവേണ്ടി നമുക്ക് സാധിക്കട്ടെ. അതിന് ദൈവം കൃപ തരട്ടെ. ആമേൻ.